m and devkitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ബ്രെഡ് വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. അതിന് വേണ്ടി ഞാൻ രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ ഇതുപോലെ നാല് പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കോട്ടിങ്സിന് വേണ്ടി രണ്ട് മുട്ട നന്നായിട്ട് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. കൂടുതലൊന്നും ഇടരുത്, കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വേണ്ട ക്രഷഡ് ചില്ലിയാണ്, അതൊരു കാൽ ടീസ്പൂണിന് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കൊറിയാണ്ടർ ലീവ്സ്, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടോളൂ. ഉപ്പിടുന്നത് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ ചില്ലി പൗഡർ. അപ്പോൾ രണ്ട് ബ്രെഡാണല്ലോ എടുത്തിരിക്കുന്നത്, അപ്പോൾ നമുക്ക് കുറച്ചന്നെ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്, അതൊരു കാൽ ടീസ്പൂൺ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ഒരു രണ്ട് മൂന്ന് ബ്രെഡ് എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് ബ്രെഡിൻ്റെ ക്രംസ് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ നീളത്തിൽ രണ്ട് ബ്രെഡ് നാല് പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ബ്രെഡ് ക്രംസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കൊരു പാൻ വെച്ച് പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ ബ്രെഡ് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ കോട്ട് ചെയ്തത് ഈ എണ്ണയിലേക്ക് നന്നായി ഇട്ട് കൊടുത്തിട്ട് നല്ല ഫ്രൈ ആവണം കേട്ടോ, എന്നാലേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ബ്രെഡ് വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ല പോലെ ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. മൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ടുണ്ടാവുള്ളൂ. മൊരിച്ചെടുത്തത് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇതുപോലെ തന്നെ നാല് പീസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം, അതിനനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടിയാൽ മതി. അപ്പോൾ മുട്ടയുടെ ബാറ്ററാണല്ലോ നമ്മൾ ഉണ്ടാക്കണം. മുട്ട നന്നായിട്ട് പതപ്പിച്ചിട്ട് അതിൽ നമ്മൾ എല്ലാ പൗഡറും മസാലകളെല്ലാം ചേർത്ത് അതിലേക്കാണ് നമ്മൾ ഈ ബ്രെഡ് മുക്കിയിട്ട് പിന്നെ നമ്മൾ ബാറ്ററിലേക്ക് ആക്കുന്നത്. പിന്നെ ഞാനൊരു സോസും ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സോസ്.